ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും ഡിന്നറായിട്ടും ഇനിയിപ്പോൾ ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു pathiri-ൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബണ്ണ് പോലെ തന്നെ നമുക്ക് നല്ല പൊങ്ങി വന്നിട്ടുള്ള ഒരു pathiri-യാണ്. അപ്പോൾ നമ്മളിതിൽ മാവ് കലക്കി ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു pathiri ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും തേങ്ങയും ഒക്കെ കൂടി കൂട്ടിയിട്ടുള്ള ഒരു pathiri-യാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pathiri-യും കൂടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ pathiri കുഴച്ചിട്ടും പരത്തിയിട്ടും ഒക്കെ ഉണ്ടാക്കണ്ടേ, അപ്പം അങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ നല്ലോണം പൊങ്ങി വന്നിട്ടുള്ള, ഫുള്ളായിട്ടും പൊങ്ങി വന്നിട്ടുള്ള ഒരു pathiri-യാണ് നമ്മൾ ഇന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതുണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് ചോറാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചോറ് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അരയ്ക്കുമ്പോൾ പൊടി ഇങ്ങനെ കട്ട കെട്ടിയിട്ട് കിട്ടൂല, നല്ലപോലെ നമുക്ക് അരച്ച് കിട്ടും കേട്ടോ. അപ്പോൾ കാൽ ഗ്ലാസ് ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്നത് ഒരു ഗ്ലാസ് അരിപ്പൊടിക്കാണ് ഇപ്പോൾ ഈ അളവ് കാണിക്കുന്നത് കേട്ടോ. കാൽ ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്, അര ഗ്ലാസ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ഗ്ലാസ് വെള്ളം, ആദ്യം തന്നെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പിന്നീട് നമുക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റാണ് ഒരു ഗ്ലാസ് അരിപ്പൊടി ചേർക്കുന്നത്. അപ്പം നമ്മൾ pathiri ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു അരിപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം തേങ്ങ, ആദ്യം ചോറ് ചേർക്കുക, പിന്നെ തേങ്ങയും പിന്നെ വെള്ളം ചേർത്തതിന് ശേഷം മാത്രം പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. നന്നായി അരഞ്ഞോട്ടെ. അപ്പോൾ അര ഗ്ലാസ് വെള്ളം നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഇതാ ഈ ഒരു ചോറും പൊടിയും കൂടി അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. മൊത്തം ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്, ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന അരിപ്പൊടിയുടെ ഇതിനൊക്കെ അനുസരിച്ച് ഇരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത്തിരിയും കൂടെ ഒരു വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് മിക്സിയുടെ ജാറ് കഴുകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം മൊത്തം ഒരു ഗ്ലാസും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി മതി. ഒത്തിരി ഇങ്ങോട്ട് ലൂസായിട്ടുള്ളൊരു ബാറ്റർ ആയി പോവരുത് കേട്ടോ. നമുക്കിത് ഇഡലി ബാറ്ററിൻ്റെ ഒരു പാകമല്ലാതെ അതിൽ നിന്ന് ഒരു ഇത്തിരിയും കൂടെ ലൂസ് ആ ഒരു രീതിക്ക് വേണം നമ്മുടെ ഈ ഒരു ബാറ്റർ ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടതാ, ഇതുപോലെ വേണം നമ്മുടെ ഈ ഒരു മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. കണ്ടോ? അപ്പൊ നമ്മൾ തേങ്ങ അര ഗ്ലാസ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വരെ എടുക്കാം കേട്ടോ. കാൽ ഗ്ലാസ്സിലും അല്ലെങ്കിൽ താഴ്ന്നു പോവരുത് തേങ്ങ എടുക്കുമ്പോൾ. അപ്പൊ നമുക്ക് ഒരു പലഹാരം കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. കണ്ടോ, ഈ രീതിക്കാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഒത്തിരി അങ്ങോട്ട് ലൂസല്ല എന്ന് വെച്ചിട്ട് ഒത്തിരി കട്ടിയല്ല. അപ്പൊ ഇനി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പൊ ഇതിൽ ബേക്കിംഗ് സോഡയുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് പാന് ഓവറായിട്ട് ചൂടുണ്ട്. അപ്പൊ ഞാൻ ഇത്തിരി വെള്ളം തളിച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഓരോ തവി മാവ് എടുത്തിട്ട് ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. തവി വെച്ചിട്ട് ആ ഒരു മാവിൽ പ്രസ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ജസ്റ്റ് നമുക്ക് ആ ഒരു മാവ് ഒന്ന് ആ സെൻറ്റർ ഭാഗത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ദാ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം മാത്രം പ്രസ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഏറ്റവും ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ ഗ്യാസ്. എന്നിട്ട് ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ചുറ്റും ഇതൊരു ഈ ഒരു pathiri ഫുള്ളായിട്ടും അതിൻ്റെ ആ ഒരു വക്ക് വരെ നമുക്ക് പൊള്ളി വരണം. എന്നാൽ മാത്രമാണ് നമുക്കിത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഉൾ ഉൾഭാഗം വെന്ത് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ പേരിൽ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ അരിക് ഭാഗവും ഒക്കെ നമുക്ക് ആ ഒരു ചട്ടുകം വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു പാനിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതാ നമ്മുടെ ഈ ഒരു pathiri പൊള്ളി വരും കണ്ടോ. അപ്പൊ ഇത് ഫുള്ളായിട്ട് പൊള്ളി വന്നോട്ടെ, അതിന്റെ വക്ക് വരെയും പൊള്ളി വന്നോട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ ആകുമ്പോ എല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗം വേവില്ല. കണ്ടോ, നമ്മളിപ്പോ ആദ്യം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമ്മൾ സാധാരണ കുഴച്ച് പരത്തി ഒക്കെ ചുടുന്ന pathiri പൊള്ളി വരുമല്ലോ, അതുപോലെ തന്നെ നമുക്കിത് നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. ഇതിന്റെ രണ്ട് ഭാഗവും നമുക്ക് ഒന്ന് മൊരിഞ്ഞത് പോലെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുക കേട്ടോ. അത് ഇത്തിരി കുറച്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ആ ഒരു pathiri വരിക. അപ്പോൾ അതാ ഒരു ഭാഗം ഒഴിച്ചു കൊടുത്തിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, നമ്മൾ രണ്ടാമത് ഒഴിച്ചു കൊടുത്തതും നന്നായിട്ട് ഇതാ പൊള്ളി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് നമുക്ക് ഈ ഒരു ഗ്യാസ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അതുപോലെ ഏറ്റവും ലോ ഫ്ലെയിമിലും വെക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നമ്മുടെ ഈ ഒരു pathiri ഫുള്ള് അതിന് വക്ക് വരെ പൊള്ളി വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇതുപോലെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ആ മാവ് മാവിന്റെ ഭാഗം വെള്ളം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ പൊള്ളി വന്ന വൈക്കന്നെ അത് എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നും കൂടെ ഒക്കെ ഒന്ന് പ്രസ് ചെയ്ത് പൊള്ളിച്ചിട്ട് ഒന്ന് ഒന്നും കൂടെ ഒന്ന് മൊരിപ്പിച്ച് എന്നിട്ടൊക്കെ എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് കിട്ടും. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തോണ്ട് തന്നെ ഇത് വെറുതെ കഴിക്കാനും അടിപൊളിയാ. അപ്പൊ ഞാനിതാ അടുത്തതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതും നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. അപ്പൊ ഇതാ മുഴുവനും pathiri ഞാനിതാ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിതിൻ്റെ ഫുള്ളായിട്ടും പൊള്ളി കിട്ടിയിട്ടുണ്ട്. എല്ലാ pathiri നമുക്ക് നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വെള്ളത്തിന്റെ അളവൊക്കെ നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല നമ്മൾ ഈ കുബൂസൊക്കെ ഉണ്ടല്ലോ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കുബൂസിന്റെ ഒക്കെ ഒരു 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 ടേസ്റ്റൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മളിത് ഫ്രൈ ഇത് ചുട്ട് വരുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒക്കെ ഒരു കുബൂസിൻ്റെ ഒക്കെ ഒരു മണമാണ് വരുന്നത്. പിന്നെ നമ്മളിതിൽ എണ്ണയും നെയ്യും ഒന്നും യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടത്തോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം പൊള്ളി വന്നിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഇതുപോലെ ഇരിക്കും. നമ്മൾ നമ്മുടെ ഈ ഒരു പലഹാരം നന്നായിട്ട് ഉള്ളൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഉണ്ടാക്കിയ ചൂടുണ്ട്, അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ പൊട്ടിച്ച് കാണിച്ചത് കേട്ടോ. കണ്ടല്ലോ, ഒത്തിരി അങ്ങോട്ട് കട്ടിയുള്ള, നമുക്കിത് കാണുമ്പോൾ ഒത്തിരി കനമുള്ളത് പോലെയൊക്കെ തോന്നൂലേ, പക്ഷെ ഒട്ടും കനമില്ല. കണ്ടല്ലോ, ഈ രണ്ട് ഭാഗം നമ്മളിത് എടുത്തപ്പോൾ തന്നെ കണ്ടല്ലോ നല്ല നൈസായിട്ടാണ് ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പം ഞാനിത് അടുത്തതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം മുഴുവനായിട്ടും ഇതുപോലെ തന്നെ പൊള്ളി വരണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് ടേസ്റ്റ് എന്ന് പറയണത്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ചോറും അതുപോലെ തന്നെ അരിപ്പൊടിയും ഒക്കെ വെച്ച് ഇതുപോലെ കലക്കി ഒഴിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. നമുക്ക് രാവിലെ ആയാലും രാത്രി ആയാലും വൈകുന്നേരം ആണെങ്കിലും നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.